തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യരോടും ദൈവത്തോടും ഒരുപോലെ നമ്മൾ നന്ദികേട് കാണിക്കാറുണ്ട്. 78-ാം സങ്കീർത്തനത്തിൻ്റെ 11-12 വാക്യങ്ങളിൽ അവർ അവൻ്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നുകളഞ്ഞു. അവൻ മിസ്രയീം ദേശത്ത് സോവാർ വയലിൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാണുക അത്ഭുതം പ്രവർത്തിച്ചു. They forgot his miracles. Are you forgetting what God has done for you? ദൈവം നിനക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത് നീ മറന്നുപോയോ? He can do it for you again. അത് വീണ്ടും നിനക്ക് വേണ്ടി ചെയ്യാൻ ദൈവം ശക്തനാണ്. നിന്റെ മറവിയിൽ നിന്ന് നീ മടങ്ങി വരണം. ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കണം. ദൈവം നിനക്ക് ചെയ്ത, നിൻ്റെ ആരംഭത്തിൽ മുതൽ ഈ ദിവസം വരെ, ഈ നിമിഷം വരെ ചെയ്ത നന്മകൾക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തിൽ മനുഷ്യരോട് മറ്റുള്ളവരോട് അത് കാണിച്ചുകൊണ്ടിരിക്കണം. മറ്റുള്ളവർക്ക് അത് നൽകിക്കൊണ്ടിരിക്കണം. ആ വലിയ ദൈവസ്നേഹത്തിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കണം. അപ്രകാരം ദൈവിക നന്ദിയുള്ളവരായിരിക്കാൻ നിങ്ങൾ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ ആ അനുഗ്രഹം മടക്കിത്തരുവാൻ, തമ്പുരാൻ നഷ്ടപ്പെടുത്തിയതിനെ മടക്കിത്തരുവാൻ സാധിക്കുക. നന്ദിയുള്ളവരായിരിക്കുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങയോട് നന്ദിയില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ അമിതമായ ശക്തി വ്യാപരിച്ചു കർത്താവെ അത്ഭുതം അവരിൽ പ്രവർത്തിച്ച് അവരുടെ ജീവിതത്തിൻ്റെ പ്രയാസമുള്ള വിഷയങ്ങളിൽ കർത്താവ് അത്ഭുതകരമായി പ്രവർത്തിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തിയുടെ വ്യാപാരം ഇറങ്ങി കർത്താവ് നന്ദിയുള്ള ഹൃദയങ്ങളെ ഞങ്ങൾക്ക് നൽകി ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. അത് ദൈവീയ അനുഗ്രഹമാണല്ലോ, അത് ദൈവീയ അത്ഭുതമാണല്ലോ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.